ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റിടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? രാവിലെ ജോലിക്ക് പോകാനൊക്കെ കൊണ്ടിറങ്ങി നമ്മുടെ വണ്ടിയുടെ അടുത്ത് വന്നു. ഇന്ന് നമുക്ക് പെരിങ്ങനാട്ടാണ് ജോലി കേട്ടോ. പോയിട്ട് വരട്ടെ.
അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കൂട്ടുകാരേ, എപ്പോഴും ജോലി കഴിഞ്ഞേനെയായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ജോലി ചെയ്യുന്നു. ആദ്യമായിട്ട് പോയ വീടല്ലേ, അപ്പം നമ്മൾ എളുപ്പം ചെയ്തിട്ട് അങ്ങനെ പോരുന്നേ. അതുകൊണ്ട് അങ്ങനെ തന്നെ വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലായിരുന്നു. ചേച്ചി പറഞ്ഞ പോലെ തന്നെ വലിയ കഷ്ടപ്പാടൊന്നും ഇല്ലായിരുന്നു. എനിക്ക് ഞാൻ കൈ അനങ്ങി എളുപ്പം ചെയ്യുമായിരുന്നെങ്കിൽ എനിക്ക് ഉച്ചയ്ക്ക് മുന്നേ പണി നിർത്തിയിട്ട് വരാം. അതുകൊണ്ട് അതുപോലുള്ള പണി കുറച്ച് പണികളേ ഉള്ളൂ. പണികളുണ്ട്, 2-3 മുറി തുടയ്ക്കണമായിരുന്നു. പക്ഷേ മുറിയെല്ലാം നല്ല ക്ലീനായിട്ട് കിടക്കുക. നമുക്കവിടെ തുടയ്ക്കാനൊന്നുള്ള ഇതില്ല, അതുപോലെ വൃത്തിയായിരുന്നു വീടിനകവും പിന്നെ പരിസരവും എല്ലാം. പിന്നെ മുറ്റം മാത്രം ഒന്ന് തൂത്തിടണമായിരുന്നു. അത് കരില പൊഴിഞ്ഞ് വീണതേ ഉള്ളൂ. അല്ലാതെല്ലാം വൃത്തിയായിട്ട് ചേച്ചി എല്ലാം വൃത്തിയായിട്ട് ഇട്ടിരുന്നായിരുന്നു. പിന്നെ ഈ കരില പൊഴിഞ്ഞ് വീഴുമ്പോൾ തൂത്ത് വാരി ഇടണമല്ലോ, അങ്ങനെയുള്ള ഇതേ ഉള്ളായിരുന്നു. അത് മാത്രമേ ഉള്ളൂ ഞാൻ നോക്കിയിട്ട് ഇച്ചിരി പണിയായിട്ട് വന്നത്. ബാക്കി ഒന്നും പണിയില്ലായിരുന്നു. ഇച്ചിരി നേരം ഇരിക്കും, ഒരു മുറിക്കകം തുടയ്ക്കും, ഇച്ചിരി നേരം ഇരിക്കും. കാരണം മുറിയിൽ വീട്ടിലെല്ലാവരും ആളും പേരും ഒക്കെ ആയതുകൊണ്ട് ഓരോരുത്തർ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിനനുസരിച്ചാണ് മുറികളൊക്കെ തുടച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകാരെ, ഇച്ചിരി പോലും പൊടികളില്ല. പൊടികളുണ്ടെങ്കിലല്ലേ നമുക്ക് തൂത്ത് തുടയ്ക്കാൻ കാണൂ. പിന്നെ നമ്മൾ ചുമ്മാ പേരിനൊന്ന് തുടച്ച് തൂത്ത് അത്രയേ ഉള്ളൂ. ചേച്ചി എപ്പോഴും തൂത്തും വാരിയും വൃത്തിയാക്കി ഇടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്നുമില്ല. പിന്നെ കല്യാണ വീടായതുകൊണ്ട് അപ്പം ഞാൻ ചോദിച്ചു, എന്തോനാ ചേച്ചി എന്നെ ഈ 2 ദിവസത്തെ പണിയെന്നും പറഞ്ഞ് വിളിച്ചു, അതിനുള്ള പണി ഇവിടെ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു, എന്തായാലും നീ നാളെയും കൂടെ വാ എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ അടുക്കളയ്ക്കകത്തൊന്നും ചെയ്തില്ല. ഞാൻ അടുക്കളയ്ക്കകത്ത് തറയൊക്കെ ഞാനങ്ങ് തുടച്ചിട്ടു. പിന്നെ അടുക്കളയൊന്നും ചെയ്തില്ല. നാളെ ഇനി അടുക്കളയ്ക്കകത്ത് മേളിൽ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി, മേളിൽ എന്ന് പറഞ്ഞാൽ 2, 3, 4 അലൂമിനിയം പാത്രമേ ഇരിപ്പുള്ളൂ കൂട്ടുകാരെ. അതൊന്ന് ഒതുക്കി പറക്കി ഒന്ന് തൂത്തുവാരി ഇടണം. പിന്നെ ഈ ചില്ലിൻ്റെ ഗ്ലാസും അതൊക്കെ അങ്ങനെയൊക്കെ ഉള്ളതുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തുടച്ച് പറക്കി വെക്കണം. അടുക്കള തൂത്തുവാരി തുടയ്ക്കണം, അത്രയേ ഉള്ളൂ. അടുക്കളയിലുള്ള പണിയേ ഉള്ളൂ. പിന്നെ മുറ്റം ഒന്നുകൂടെ ഒന്ന് തൂത്തുവാരി ഇടണം. ഇച്ചിരി നേരത്തെ പണിയേ ഉള്ളൂ. എന്നോട് പറഞ്ഞു, നീ രാവിലെ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷേ ആദ്യമായിട്ട് ചെന്നാണെങ്കിലും നല്ല സഹകരണമുള്ള ചേച്ചിയായിരുന്നു. അതുകൊണ്ട് നമുക്കും നല്ല രസമായിരുന്നു. കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ജോലിയും കാര്യങ്ങളൊക്കെ നല്ല രസമായിരുന്നു. അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലാത്തൊരു ചേച്ചിയായിരുന്നു കേട്ടോ. നല്ല സഹകരണമുള്ളൊരു ചേച്ചിയായിരുന്നു. അങ്ങനെ അപ്പം എനിക്ക് നാളത്തെ പണിയില്ല. എനിക്ക് പണി ചെയ്തിരുന്നെങ്കിൽ അടുക്കളയും തൂത്തുവാരി തുടച്ചിട്ട് പോരാ. തറയെല്ലാം ഞാൻ തുടച്ചിട്ടു. ആ ഗ്ലാസ്സൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. ഒത്തിരി അലുകുലുത്ത് പാത്രങ്ങളൊന്നും അവിടെ ഇല്ലെന്നുള്ളതാണ്. അത്യാവശ്യം നല്ല പാത്രങ്ങൾ മാത്രം, കുറച്ച് പാത്രങ്ങളുണ്ട്, അത്രയേ ഉള്ളൂ.
ബാക്കിയൊക്കെ ഈ അടിയിലൊക്കെ കബോർഡിനകത്തൊക്കെ എല്ലാം അടുക്കി പെറുക്കി. ചേച്ചി പറഞ്ഞു, എടി അതൊക്കെ ഞാൻ അടുക്കി പെറുക്കി വെച്ചേക്കാം, അതിലൊന്നും ഇനി തൊടുവേ വേണ്ട, നമുക്കല്ലാതെ ഇത് മേളിലിരിക്കുന്നതൊക്കെ ഒന്ന് തൂത്തുവാരി തുടച്ച് അത്രയേ ഉള്ളെന്ന് പറഞ്ഞു. ഉച്ചയാകുമ്പോഴത്തേന് നിനക്ക് പണി കഴിഞ്ഞിട്ട് പോകാം, ചേച്ചിയൊക്കെ അത് കഴിഞ്ഞ് പന്തളത്ത് വരെ പോവാമെന്ന് പറഞ്ഞു. ഇവിടെ നിൽക്കുന്നേ നീ ഇവിടെ ഇരുന്നോ, അതല്ല നിനക്ക് പോകണമെങ്കിൽ അന്നേരം നിനക്ക് പോകാമെന്ന് പറഞ്ഞു. പിന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത ശമ്പളവും ഇന്ന് എനിക്ക് തന്നു കേട്ടോ. ഞാൻ ഓർക്കും എനിക്ക് അത്രയും രൂപയുടെ ശമ്പളത്തിന് ഞാൻ അതിനുള്ള പണിയൊന്നും അവിടെ ചെയ്തില്ല. പണിയില്ല കൂട്ടുകാരെ, പണിയില്ലെന്ന് പറഞ്ഞാൽ അതുപോലെ നീറ്റാ വീട്, നല്ല വൃത്തിയാ, നല്ല പുതിയ വീട് പോലെ തന്നെ നല്ല വൃത്തിയാണ്. പക്ഷെ പഴയൊരു വീടായിരുന്നു, പക്ഷെ എങ്കിലും നല്ല വൃത്തിയാണ്. അതുകൊണ്ട് അതിനുള്ള പണിയൊന്നുമില്ല. ചേച്ചി പൈസ തന്നപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി ഇത്രയും പൈസക്കുള്ള പണിയൊന്നും ഇവിടെ പണിയില്ല, നീ കൊണ്ടുപോടി, ഞാൻ നിനക്ക് തന്നേ ഇല്ലയോ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു. അങ്ങനെ നല്ല സഹകരണം ഉണ്ടായിരുന്നു ചേച്ചിക്ക് കേട്ടോ, നല്ല സഹകരണമായിരുന്നു. പിന്നെ വേറെ എന്താണ്, ഇനിയിപ്പം ഞാനിവിടെ വന്ന് നമ്മുടെ അടുത്ത ജംഗ്ഷനവിടെ മെയിൻ റോഡിൽ ബസ് പോകുന്ന റോഡിൻ്റെ അവിടെ കണ്ടോ, ആ കാറ് കിടക്കുന്ന അപ്പുറത്തെ മെയിൻ റോഡാണ്. ഇതേ കണ്ടോ ആ ആൾ പോകുന്നുണ്ട്, അത് മെയിൻ റോഡാണ്. നമ്മുടെ ഇത് മെയിൻ റോഡാണ്. പത്തനംതിട്ട ടു തിരുവനന്തപുരം പോകത്തില്ലേ, ആ പോകുന്ന മെയിൻ റോഡാണിത്. പിന്നെ പത്തനംതിട്ടയ്ക്ക് അടൂർ പോകുന്നത്, പോകുന്ന മെയിൻ റൂട്ട് ഇതാണ് തട്ടവഴി അടൂർ. മറ്റേ ചന്ദനപ്പള്ളി വഴിയൊക്കെ അടൂരുണ്ട്, അത് ഇച്ചിരി ചുറ്റുള്ള റോഡാണ്. ഇതാണ് മെയിൻ റൂട്ട്. കണ്ടോ നമ്മുടെ മെയിൻ റൂട്ട്. അവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നത്. പിന്നെ മോള് ജോലി കഴിഞ്ഞ് വരുന്നുണ്ട്, അപ്പം ഞങ്ങൾക്ക് രണ്ടും കൂടെ ഒന്നിച്ച് പോകാമെന്ന് വെച്ചോണ്ട് നിൽക്കും.
അങ്ങനെ ചോറ് വെന്തു. പിന്നെ നമ്മൾ ഇച്ചിരി റേഷനരി ഇട്ട് ചോറ് വെക്കുകയാണ്. ഇത് വെള്ളയരിയാണ് ചോറ് വെച്ചത്. പിന്നെ മെഴുക്കുവരട്ടിയുണ്ട്, മോരുകറിയുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്. ചിക്കൻ വറുത്തതും മെഴുക്കുവരട്ടി വെച്ചതും മോനാണേ.
ഞാൻ 1/2 കിലോ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, അപ്പം അത് കറി വെച്ചു. മോള് കഴിക്കാൻ ചോറെടുത്തു, മോനും എടുത്തു.
അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും അത്താഴം കഴിക്കാനൊക്കെ കൊണ്ടിരുന്നു കൂട്ടുകാരെ.
പിന്നെ ഇച്ചിരി അവിയൽ ഇരിപ്പുണ്ടായിരുന്നു ഇന്നലത്തെ, അത് ഞങ്ങൾ ചൂടാക്കി എടുത്തേ. അപ്പോൾ അങ്ങനെ നമ്മുടെ അത്താഴ ഊണും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ 10:27 കഴിഞ്ഞു. പിന്നെ വേറെ എന്താ, അപ്പോഴാണ് ഞാനൊരു കമൻറ്റ് കണ്ടത്. അപ്പോൾ അതിനും കൂടെ കമൻറ്റിൻ്റെയും കൂടെ പറയാമെന്ന് വിചാരിച്ചു. എന്താ, ഏനാത്തെ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുവാണെന്ന്. ഏനാത്തെ വീഡിയോ നമുക്ക് ഞായറാഴ്ച തരാം കേട്ടോ. ഞായറാഴ്ച വൈകിട്ട് വന്നിട്ട്, ഞായറാഴ്ച വൈകിട്ടോ തിങ്കളാഴ്ച രാവിലെയോ തരാം ഏനാത്തെ വീഡിയോ. ഞായറാഴ്ചയുള്ളൂ നമുക്ക് ഏനാത്ത്. ഇന്ന് നമ്മൾ ഏനാത്തെ ചേച്ചിയുടെ പിന്നെ മരുമോടെ വീട്ടിൽ പെരിങ്ങനാട് അവിടെ ആയിരുന്നു. പക്ഷേ വീഡിയോ ഒന്നും എടുപ്പ് നടന്നില്ല. അവിടെ ചെന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ആദ്യമായിട്ട് പോകുന്ന വീടല്ലേ, അതുകൊണ്ട് ഒരു മടി വീഡിയോ ഒക്കെ എടുക്കാൻ. ഏനാത്തെ ചേച്ചിയുടെ മരുമോടെ വീട്ടിൽ നാളെയും അവിടെ തന്നെയാണ്. ചൊവ്വാഴ്ച, തിങ്കളും ചൊവ്വായും അവിടെ. ബുധന് സ്കൂളിലെ, വ്യാഴം സ്കൂളിലെ ചേച്ചിയുടെ വീട്ടിൽ, വെള്ളിയാഴ്ച പിന്നെ സ്കൂളിൽ, അപ്പോൾ സ്കൂൾ അടയ്ക്കും. പിന്നെ ശനിയാഴ്ച ഇലന്തൂര്, ഞായറാഴ്ച നമ്മുടെ ഏനാത്തെ ചേച്ചിയുടെ വീട്ടിൽ കേട്ടോ. അപ്പം ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാം കൂട്ടുകാരിയെ കേട്ടോ. ഇന്ന് ഞാൻ അടൂരൊക്കെ പോയപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയും ചെയ്തു ഒന്ന് വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ അന്നേരത്തെ ഇതിൽ ചിലപ്പോൾ താമസിക്കുമോ എന്നൊക്കെ വിചാരിച്ച് ഞാനങ്ങ് പോയി. എന്നാലും ഞാൻ 7:45 ആയപ്പോഴത്തേന് അവിടെ ചെന്നു, പണിക്ക് പോകുന്ന വീട്ടിൽ ചെന്നു. അടൂർ കഴിഞ്ഞ് ചേന്നമ്പള്ളി അമ്പലത്തിൻ്റെ അവിടെ നിന്ന് പെരിങ്ങനാട്ട് അമ്പലത്തിനോട്ടുള്ള വഴിയെ കയറിപ്പോയി കേട്ടോ. അപ്പോൾ ഈ ആദ്യം ഫസ്റ്റ് വലത്തോട്ട് കാണുന്ന വഴി അങ്ങോട്ട് പോകുന്നിടത്ത് അവിടുത്തെ എന്നത്തെ ചേച്ചിയുടെ മരുമോടെ ആങ്ങളയുടെ കല്യാണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്നിരിക്കുന്ന എല്ലാ കൂട്ടുകാരും കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ ബൈ കൂട്ടുകാരേ.